ബിവറേജസ് ഷോപ്പിനു സമീപത്തെ കെട്ടിടത്തിൽ വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊലപാതകമെന്ന് സൂചന. പ്രതിയെന്ന് സംശയിക്കുന്നയാൾ പിടിയിൽ. കോഴിക്കോട് സ്വദേശി ഹംസക്കോയ എന്നയാളെ ഇന്നലെ രാവിലെ 8-ഓടെ തിരൂർ ബിവറേജ് ഷോപ്പിന് സമീപത്തെ കെട്ടിടത്തിന്റെ വരാന്തയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. മൃതദേഹം കിടന്നിരുന്ന സ്ഥലത്ത് രക്തത്തുള്ളികൾ കണ്ടിരുന്നു. ഇത് രക്തം ഛർദ്ദിച്ചതിനാലെന്ന നിഗമനത്തിലായിരുന്നു ആദ്യം പോലീസ്. തുടർന്ന് CCTVകൾ പരിശോധിച്ചപ്പോൾ ഹംസക്കോയയെ ഒരാൾ അടിക്കുന്നതും ചവിട്ടി വീഴ്ത്തുന്നതും കണ്ടു. പോസ്റ്റ്മോർട്ടത്തിൽ ആന്തരിക അവയവത്തിന് മർദ്ദനമേറ്റാണ് മരണമെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ താനൂർ സ്വദേശിയെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. താനൂർ സ്വദേശി അരയന്റെ പുരക്കൽ ആബിദാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഇയാളെ ഇന്ന് കൂടുതൽ ചോദ്യം ചെയ്യും. കോഴിക്കോട് സ്വദേശിയായ ഹംസക്കോയ വർഷങ്ങളായി തിരൂരിലാണ് താമസം. ഇയാൾക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്നും പോലീസ് പറഞ്ഞു.